Ottapalam കോടതി വളപ്പിൽ 500 വർഷം പഴക്കമുള്ളൊരു ആൽമരമുണ്ട്. അതിന്റെ ചോട്ടിലാണ് ഞങ്ങളൊരു ചായ കുടിക്കുന്നത്.
അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷത്തോടനുബന്ധിച്ച് കേരള വനം വകുപ്പ് വന്യജീവി വകുപ്പ് ജില്ലയിലെ 2010 മരമുത്തശ്ശിയായി തിരഞ്ഞെടുക്കപ്പെട്ട മരം കൂടിയാണിത്. 500 വർഷത്തേക്കാൾ പഴക്കമുള്ള മരമാണിത്. ഈ മരത്തെ പേരാൽ എന്നും വിളിക്കുന്നുണ്ട് കേട്ടോ. നല്ല തണലും തൊലിയിൽ ഔഷധ അംശവുമുണ്ട്. ഫലം പക്ഷികൾക്ക് ആഹാരം. ആയുർവേദത്തിൽ പരാമർശമുള്ള നാൽപ്പാമരത്തിൽ ഒന്ന് അത്തി, ഇത്തി, പേരാൽ, അരയാൽ. വീടിന്റെ പൂർവ്വഭാഗത്ത് പേരാൽ ശുഭലക്ഷണമാണെന്നും പറയപ്പെടുന്നു. ഇന്ത്യയിലെ ഇലപൊഴിയും ഈർപ്പവനത്തിലും നാട്ടിൻ പുറത്തും കാണപ്പെടുന്നു ഈ മരങ്ങൾ.